ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മുൻവർഷങ്ങൾ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. കോസി ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ്? കോസി ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഇന്ത്യയിൽ ആദ്യമായി വൈദ്യുത വിതരണം നടന്ന സ്ഥലം ഡാർജിലിംഗ്. ഇന്ത്യയിൽ ആദ്യമായി വൈദ്യുത വിതരണം നടന്ന സ്ഥലം ഡാർജിലിംഗ്, ബംഗാളിലെ ഡാർജിലിംഗ്. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കർണാടകയിലെ ശിവസമുദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കർണാടകയിലെ ശിവസമുദ്രം. ശിവസമുദ്രം ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ശിവസമുദ്രം ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ശിവസമുദ്രം ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ശിവസമുദ്രം ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? കാവേരി നദിയിൽ. National Hydro Electric Power Corporation നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. N H P C National Hydro Electric Power Corporation നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി വൈദ്യുത വിതരണം നടന്ന സ്ഥലം ബംഗാളിലെ ഡാർജിലിംഗ്. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കർണാടകയിലെ ശിവസമുദ്രം. ശിവസമുദ്രം ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ശിവസമുദ്രം ജലവൈദ്യുത പദ്ധതി കാവേരി നദിയിലാണ്. National Hydro Electric Power Corporation നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. എൻ എച്ച് പി സി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്ത്യയുടെയും നേപ്പാളിൻ്റെയും സംയുക്ത വിവിധോദ്ദേശ പദ്ധതി കോസി. ഇന്ത്യയുടെയും നേപ്പാളിൻ്റെയും സംയുക്ത വിവിധോദ്ദേശ പദ്ധതി ബീഹാറിലെ കോസി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ നദീതട പദ്ധതി ദാമോദർ വാലി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ നദീതട പദ്ധതി ദാമോദർ വാലി. ദാമോദർ വാലി പദ്ധതി ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ദാമോദർ വാലി പദ്ധതി ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. അപ്പോൾ ഇന്ത്യയുടെയും നേപ്പാളിൻ്റെയും സംയുക്ത വിവിധോദ്ദേശ പദ്ധതി ബീഹാറിലെ കോസി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ നദീതട പദ്ധതി ദാമോദർ വാലി. ദാമോദർ വാലി പദ്ധതി ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഇന്ത്യയിലെ ജലവൈദ്യുത പദ്ധതികൾ. ഇന്ത്യയിലെ ജലവൈദ്യുത പദ്ധതികൾ. പദ്ധതി സംസ്ഥാനം. കൊയ്ന പദ്ധതി സംസ്ഥാനം മഹാരാഷ്ട്ര. കൊയ്ന മഹാരാഷ്ട്ര. തെഹ്രി പദ്ധതി ഉത്തരാഖണ്ഡ്. തെഹ്രി തെഹ്രി പദ്ധതി സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ശ്രീശൈലം പദ്ധതി സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ശ്രീശൈലം ആന്ധ്രാപ്രദേശ്. നാത്ഫ ചാക്രി നാത്ഫ ചാക്രി സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. സർദാർ സരോവർ പദ്ധതി സംസ്ഥാനം ഗുജറാത്ത്. സർദാർ സരോവർ പദ്ധതി സംസ്ഥാനം ഗുജറാത്ത്. അപ്പോൾ കൊയ്ന മഹാരാഷ്ട്ര, തെഹരി ഉത്തരാഖണ്ഡ്, ശ്രീശൈലം ആന്ധ്രാപ്രദേശ്, നാത്ഫ ചാക്രി ഹിമാചൽ പ്രദേശ്, സർദാർ സരോവർ ഗുജറാത്ത്.
ഭക്രാനങ്കൽ പദ്ധതി ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്. സംസ്ഥാനങ്ങൾ ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്. ഭക്രാനങ്കൽ പദ്ധതി ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്. ശരാവതി കർണാടക. ശരാവതി കർണാടക. നാഗാർജുന സാഗർ പദ്ധതി ആന്ധ്രാപ്രദേശ്. സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. നാഗാർജുന സാഗർ ആന്ധ്രാപ്രദേശ്. സലാൽ പദ്ധതി സംസ്ഥാനം ജമ്മു കാശ്മീർ. സലാൽ ജമ്മു കാശ്മീർ. അപ്പോൾ ഭക്രാനങ്കൽ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്. ശരാവതി സംസ്ഥാനം കർണാടക. നാഗാർജുന സാഗർ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. സലാൽ ജമ്മു കാശ്മീർ. ഓംകാരേശ്വർ സംസ്ഥാനം മധ്യപ്രദേശ്. ഓംകാരേശ്വർ സംസ്ഥാനം മധ്യപ്രദേശ്. റിഹന്ദ് റിഹന്ദ് സംസ്ഥാനം ഉത്തർപ്രദേശ്. റിഹന്ദ് പദ്ധതി സംസ്ഥാനം ഉത്തർപ്രദേശ്. ഹിരാക്കുഡ് പദ്ധതി ഒഡീഷ. ഹിരാക്കുഡ് ഒഡീഷ. തുംഗഭദ്ര കർണാടക. തുംഗഭദ്ര കർണാടക സംസ്ഥാനം. ദുൽഹസ്തി ജമ്മു കാശ്മീർ. ദുൽഹസ്തി ജമ്മു കാശ്മീർ. ഗാന്ധി സാഗർ മധ്യപ്രദേശ്. ഗാന്ധി സാഗർ മധ്യപ്രദേശ്. അപ്പോൾ ഓംകാരേശ്വർ മധ്യപ്രദേശ്, റിഹന്ദ് ഉത്തർപ്രദേശ്, ഹിരാക്കുഡ് ഒഡീഷ, തുംഗഭദ്ര കർണാടക, ദുൽഹസ്തി ജമ്മു കാശ്മീർ, ഗാന്ധിസാഗർ മധ്യപ്രദേശ്. അടുത്ത question, Silicon Valley of India എന്നറിയപ്പെടുന്ന പട്ടണം. സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പട്ടണം Bengaluru. Bangalore. Silicon Valley of India Bangalore. ഇന്ത്യയുടെ പ്രവേശന കവാടം. ഇന്ത്യയുടെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന നഗരം മുംബൈ. ഇന്ത്യയുടെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന നഗരം മുംബൈ. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം മുംബൈ. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം മുംബൈ. ഇന്ത്യയുടെ ഉരുക്കു നഗരം എന്നറിയപ്പെടുന്നത് ജംഷഡ്പൂർ. ഇന്ത്യയുടെ ഉരുക്കു നഗരം എന്നറിയപ്പെടുന്നത് ജംഷഡ്പൂർ. സുവർണക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്നത് അമൃത്സർ. സുവർണക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്നത് അമൃത്സർ. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്ന നഗരം പാനിപ്പത്ത്. ഇന്ത്യയുടെ നെയ്ത്ത് നഗര നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്ന നഗരം പാനിപ്പത്ത്. അപ്പോൾ ഇന്ത്യയുടെ പ്രധാ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന നഗരം മുംബൈ. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം മുംബൈ. ഇന്ത്യയുടെ ഉരുക്ക് നഗരം എന്നറിയപ്പെടുന്നത് ജംഷഡ്പൂർ. സുവർണക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്നത് അമൃത്സർ. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്ന നഗരം പാനിപ്പത്ത്. കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത. കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത. ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന നഗരം അഹമ്മദാബാദ്. ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന നഗരം അഹമ്മദാബാദ്. തെക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന നഗരം കോയമ്പത്തൂർ. തെക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന നഗരം കോയമ്പത്തൂർ. സന്തോഷ നഗരം, സിറ്റി ഓഫ് ജോയ് എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത. സന്തോഷ നഗരം എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്നറിയപ്പെടുന്ന നഗരം കൊൽക്കത്ത. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്നറിയപ്പെടുന്ന നഗരം കൊൽക്കത്ത. അപ്പോൾ കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത. ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന നഗരം അഹമ്മദാബാദ്. തെക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന നഗരം കോയമ്പത്തൂർ. സന്തോഷ നഗരം എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്നറിയപ്പെടുന്ന നഗരം കൊൽക്കത്ത. ഇന്ത്യൻ ഡെട്രോയിറ്റ് എന്നറിയപ്പെടുന്നത് പീതംപൂർ. ഇന്ത്യൻ ഡെട്രോയിറ്റ് എന്നറിയപ്പെടുന്നത് പീതംപൂർ. കിഴക്കിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്നത് ഷില്ലോങ്. കിഴക്കിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്നത് ഷില്ലോങ്. വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് റാഞ്ചി. വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് റാഞ്ചി. ഇന്ത്യയുടെ പിറ്റ്സ്ബർഗ് എന്നറിയപ്പെടുന്നത് ജംഷഡ്പൂർ. ഇന്ത്യയുടെ പിറ്റ്സ്ബർഗ് എന്നറിയപ്പെടുന്നത് ജംഷഡ്പൂർ. ഏഴു ദ്വീപുകളുടെ നാട് മുംബൈ. ഏഴു ദ്വീപുകളുടെ നാട് മുംബൈ. അപ്പോൾ ഇന്ത്യൻ ഡെട്രോയിറ്റ് എന്നറിയപ്പെടുന്നത് പീതംപൂർ, കിഴക്കിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്നത് ഷിലോങ്, വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് റാഞ്ചി, ഇന്ത്യയുടെ പിറ്റ്സ്ബർഗ് എന്നറിയപ്പെടുന്നത് ജംഷഡ്പൂർ, ഏഴു ദ്വീപുകളുടെ നാട് മുംബൈ. ഡെക്കാനിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് പൂനെ. ഡെക്കാനിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് പൂനെ. ഇലക്ട്രോണിക് സിറ്റി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂർ. ഇലക്ട്രോണിക് സിറ്റി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂർ. മുട്ട നഗരം എന്നറിയപ്പെടുന്നത് നാമക്കൽ. മുട്ട നഗരം എന്നറിയപ്പെടുന്നത് നാമക്കൽ. ഇന്ത്യയിലെ സൈക്കിൾ സിറ്റി എന്നറിയപ്പെടുന്നത് ലുധിയാന. ഇന്ത്യയിലെ സൈക്കിൾ സിറ്റി എന്നറിയപ്പെടുന്നത് ലുധിയാന. യോഗ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഋഷികേശ്. യോ യോഗ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഋഷികേശ്. അപ്പോൾ ഡെക്കാനിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് പൂനെ, ഇലക്ട്രോണിക് സിറ്റി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂർ, മുട്ട നഗരം എന്നറിയപ്പെടുന്നത് നാമക്കൽ, ഇന്ത്യയിലെ സൈക്കിൾ സിറ്റി എന്നറിയപ്പെടുന്നത് ലുധിയാന, യോഗ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഋഷികേശ്. അതുപോലെ ധവള നഗരം എന്നറിയപ്പെടുന്നത് ഉദയ്പൂർ. തടാക നഗരം എന്നറിയപ്പെടുന്നത് ഉദയ്പൂർ. ധവള നഗരം, തടാക നഗരം എന്നറിയപ്പെടുന്നത് ഉദയ്പൂർ. കത്തീഡ്രൽ സിറ്റി എന്നറിയപ്പെടുന്നത് ഭുവനേശ്വർ. കത്തീഡ്രൽ സിറ്റി എന്നറിയപ്പെടുന്നത് ഭുവനേശ്വർ. ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത് നാഗ്പൂർ. ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത് നാഗ്പൂർ. മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത് നാസിക്. മുന്തിരി നഗരം നാസിക്. സോളാർ സിറ്റി എന്നറിയപ്പെടുന്നത് അമൃത്സർ. സോളാർ സിറ്റി എന്നറിയപ്പെടുന്നത് അമൃത്സർ. വജ്രനഗരം സൂററ്റ്. വജ്രനഗരം എന്നറിയപ്പെടുന്നത് സൂററ്റ്. ഇക്കോ സിറ്റി എന്നറിയപ്പെടുന്നത് പാനിപ്പത്ത്. ഇക്കോ സിറ്റി എന്നറിയപ്പെടുന്നത് പാനിപ്പത്ത്. അപ്പോൾ ധവള നഗരം ഉദയ്പൂർ, തടാക നഗരം ഉദയ്പൂർ, കത്തീഡ്രൽ സിറ്റി ഭുവനേശ്വർ, ഓറഞ്ച് നഗരം നാഗ്പൂർ, മുന്തിരി നഗരം നാസിക്, സോളാർ സിറ്റി അമൃത്സർ, വജ്രനഗരം സൂററ്റ്, ഇക്കോ സിറ്റി പാനിപ്പത്ത്. ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് മൈസൂർ. ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് മൈസൂർ. ഭൂമിയിലെ സ്വർഗം കാശ്മീർ. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്നത് കാശ്മീർ. ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നത് ഹൈദരാബാദ്. Hi tech city Hyderabad. Bhagyanagaram Hyderabad. Bhagyanagaram എന്നറിയപ്പെടുന്നത് ഹൈദരാബാദ്.
ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്നത് ലഡാക്ക്. Little Tibet Ladakh. Little Lhasa എന്നറിയപ്പെടുന്നത് ധർമ്മശാല. ലിറ്റിൽ ലാസ ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത് ധർമ്മശാല. കൽക്കരി നഗരം ധൻബാദ്. കൽക്കരി നഗരം ധൻബാദ്. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത് ജയ്പൂർ. Pink city Jaipur. അപ്പോൾ ചന്ദന നഗരം മൈസൂർ, ഭൂമിയിലെ സ്വർഗം കാശ്മീർ, ഹൈടെക് സിറ്റി ഹൈദരാബാദ്, ഭാഗ്യനഗരം ഹൈദരാബാദ്, ലിറ്റിൽ ടിബറ്റ് ലഡാക്ക്, ലിറ്റിൽ ലാസ ധർമ്മശാല, കൽക്കരി നഗരം ധൻബാദ്, പിങ്ക് സിറ്റി ജയ്പൂർ.